വെണ്ടയ്ക്ക ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റാട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് വെണ്ടയ്ക്ക ഇഷ്ടമല്ലെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിക്കൂ കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റാണിത്. എന്നാൽ പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് ക്ലീൻ ചെയ്ത് അവിടെ ഇതുപോലെ ഇടയ്ക്കൂടെ ഒരു വെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എങ്കിലേ മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കുകയുള്ളൂ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും, കാശ്മീരി ചില്ലി കേട്ടോ ചേർക്കുന്നത്, അല്ലാത്ത മുളക് പൊടിയാണെങ്കിലും ചേർക്കാം. ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് ചേർത്തോളൂ കേട്ടോ. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഇനി ഒരു ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയാട്ടോ ചേർക്കുന്നത്. അരിപ്പൊടി ഇല്ലെങ്കിൽ മൈദ ചേർത്താലും മതിയാവും. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കോൺഫ്ലോർ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. അതിനും കൂടെ മൈദ ആഡ് ചെയ്താൽ മതി. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. കൈ വെച്ചായാലും മിക്സാക്കിയാൽ മതിയാവും. അതാണ് ഇതുപോലെ അങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ആക്കാൻ വെക്കുക കേട്ടോ. മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇനി മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതിയാവും കേട്ടോ, ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അതിലേക്ക് നമ്മുടെ മസാല തേച്ച് പുരട്ടി വെച്ച നമ്മുടെ വെണ്ടയ്ക്ക കഷ്ണങ്ങളൊക്കെ അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാണ്ട് ഞാനിവിടെ എല്ലാം അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇനി വലിയ പണിയൊന്നുമില്ല, എളുപ്പം കഴിയും കേട്ടോ. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ ഇത് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പണി. അതാണ്ട് ഇതിപ്പം ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതാണ്ട് ഞാനിവിടെ എല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഒന്ന് ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും കേട്ടോ. അത് നിങ്ങളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ദാണ്ടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മതി കേട്ടോ. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വെണ്ടയ്ക്കൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ തന്നെ ഒരു ലൈക്കും കൊടുത്തേക്കണേ. അപ്പോൾ ഇനി ഒരു ഡിഷുമായി വീണ്ടും കാണാം. Bye bye.